വീണ്ടും ഒരു വലിഞ്ഞു കയറ്റം. സാധാരണ കെട്ടിച്ചുവിട്ട പെങ്ങന്മാര് വീട്ടിൽ വന്നാൽ ആങ്ങളയുടെ വക ഒരു ബിരിയാണി, അല്ലെങ്കിൽ പെങ്ങളുടെയും കുട്ടികളുടെയും കണ്ണെത്താ ദൂരം ഞാൻ ആരാ ഏട്ടാ എന്ന മട്ടിൽ മാറി നിൽക്കൽ. ഇതാണ് കാലാകാലങ്ങളായി കൈമാറി വരുന്ന ആങ്ങളമാരുടെ ആചാരം. എന്നാൽ അത്തരം ദുരാചാരങ്ങൾക്ക് തികച്ചും വിപരീതമായി എന്റെ നേരാങ്ങള പൊന്നുപെങ്ങളായ എന്നെയും കൂട്ടി വന്നത് ഈ കരിമ്പനകൾക്ക് ചോട്ടിലാണ്. സ്നേഹം കൊണ്ടാണേ എന്നല്ല, വലിയ പണച്ചെലവൊന്നുമില്ലാതെ പെങ്ങളെ പാട്ടിലാക്കാനൊരു തന്ത്രം, അത്ര തന്നെ. നീണ്ട ഇടവേളകൾക്ക് ശേഷം ചെറുതായൊന്ന് നാട്ടിലെത്തിയ ഞാൻ മുന്നിൽ നീണ്ടു നിവർന്നു നിൽക്കുന്ന കരിമ്പനയെ ആദ്യമായി കാണും പോലെ പനയുടെ തുഞ്ചാണി തലപ്പിലേക്ക് എന്റെ ഉണ്ട കണ്ണുകൾ കറക്കിയെറിഞ്ഞു. മണ്ണീന്ന് വന്ന മാനവൻ മുകളിലെത്തി എന്ന സന്ദേശവും പേറി കാലം കഴിഞ്ഞ പനയോലത്താളുകൾ ടാറിട്ട റോട്ടിൽ നിലംപതിച്ചു. വീശിയടിക്കുന്ന പാലക്കാടൻ കാറ്റിനെ ശൂശൂ വെച്ച് നിശബ്ദനാക്കി. മറ്റു പല പ്രതിസന്ധികളും പുഷ്പം പോലെ മറികടന്ന് ക്രമനമ്പർ 15-ാം പനയിൽ വലിഞ്ഞു കയറി നേരാങ്ങള മുകളിലെത്തിയപ്പോൾ പ്രായാധിക്യത്താൽ മൂത്ത് മുരടിച്ചു കിടക്കുന്ന പനം തേങ്ങകൾ കണ്ട് ഇനി എന്തെന്ന് ചിന്തിക്കാൻ വയ്യാതെ അന്തിച്ചു നിന്നു. സമയത്തിനും കാലത്തിനും പനഞ്ചോട്ടിലെത്തിയില്ലെങ്കിൽ ഒരു തേങ്ങയും നിന്റെ വരവിനായി കാത്തു നിൽക്കില്ലെന്ന തുണിയുടുക്കാത്ത സത്യം അങ്ങേരെ അമ്പരപ്പിന്റെ പുറത്ത് അവിടെ തന്നെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് തെയ്യക്കം തില്ലക്കം വെച്ച് പോയ വഴി താഴേക്കിറങ്ങുന്ന ഹൃദയഭേദകമായ കാഴ്ച ഒന്നുറക്കെ കരയാൻ പോലും ആവാതെ നോക്കി നിൽക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്തായാലും 15-ന് സമാധി കുറിച്ചു. ഇനി 19-ൽ തുടങ്ങാം. അണയാത്ത പ്രതീക്ഷകളുമായി 19-ാം പനയുടെ ചോട്ടിൽ നിന്ന്
It's me, Haseena from Eira's Castle.